ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇരുമ്പൻ പുളിയുടെ അച്ചാറാണ്. അപ്പോൾ ഇരുമ്പൻ പുളി നല്ലോണം വൃത്തിയായി കഴുകി അരിപ്പക്കൂട്ടയിൽ ഊറ്റി വെക്കുക. നല്ലോണം വൃത്തിയായി കഴുകണം. കഴുകുന്നത് എന്താണെന്ന് വെച്ചാൽ പുഴുക്കളെല്ലാം ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിൻ്റെ രണ്ടറ്റത്തുള്ള ആ ഒരു ഇതില്ലേ പൂവലത്തെ സാധനം, അത് രണ്ടും നല്ലോണം വെട്ടി കഴുകി വൃത്തിയാക്കി. അതിന് ശേഷം നമ്മളെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ രണ്ടറ്റവും വെട്ടി വൃത്തിയാക്കിയ ശേഷം നീളത്തിലരിയുക. നീളത്തിലരിഞ്ഞ് വെച്ചതായത് എല്ലാ ഇരുമ്പൻ പുളിയും നീളത്തിലരിഞ്ഞ് വെച്ചു. അതിൽ അതിനനുസരിച്ചിട്ടുള്ള ചെറുങ്ങനെ അരിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ ഇതിലേക്ക് ഇടുന്നത് ഈത്തപ്പഴമാണ്. രണ്ട് പാക്കറ്റ് ഈത്തപ്പഴം നല്ലോണം കഴുകി വൃത്തിയാക്കുക. വൃത്തിയാക്കിയതിന് ശേഷം കുരു കളഞ്ഞിട്ട് ചെറുതായി അരിയുക. ചെറുതായി അരിയണം നമ്മൾ, എന്നാലാണ് ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ കത്തി കൊണ്ട് തന്നെ അരിയുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഈത്തപ്പഴം ഈത്തപ്പഴം ചെറുതായി അരി അരിഞ്ഞിട്ട് അടിപൊളി ഈത്തപ്പഴമാണ്. അപ്പോൾ നല്ല കഴുകി വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞതാണ്. ഈ ഈത്തപ്പഴവും ഈ ഇരുമ്പൻ പുളിയിലേക്ക് ഇടുക. രണ്ട് മൂന്ന് പച്ചമുളക് ചീന്തിയിടുക, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് വെളുത്തുള്ളി എല്ലാം കൂടി മിക്സാക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ അടുപ്പത്ത് വലിയ ഈ ഈ വട്ട തന്നെ വെക്കുക. നമ്മൾ അച്ചാറുണ്ടാക്കാൻ വിചാരിച്ച വട്ട തന്നെ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് നമ്മൾ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഞാനിവിടെ അച്ചാർ പൊടി ഉപയോഗിച്ചിട്ടില്ല, സാധാ മുളക് പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതാണ് നല്ലത്. അപ്പോൾ അടുപ്പത്ത് വട്ട വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, അതിലേക്ക് കുറച്ച് കരിവേപ്പിലിട്ടു. കറിവേപ്പിലിട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മൂത്ത് വരില്ലേ, ആ മൂത്ത് വരുന്ന സമയത്ത് ഈ പീസാക്കി വെച്ചിരിക്കുന്ന ഇരുമ്പൻ പുളിയും ഈത്തപ്പഴവും എല്ലാം കൂടി ഒന്നായിട്ട് അതിലേക്ക് ഇടുക. അപ്പോൾ നമ്മൾ അടുപ്പത്ത് അപ്പോൾ കറിവേപ്പിലിട്ടു. അതിന് ശേഷം ഞാൻ ഈ മുറിച്ച് വെച്ചിരിക്കുന്ന എല്ലാം കൂടി ഒന്നായിട്ടിട്ട് നല്ലോണം വഴറ്റുക. ആവശ്യത്തിന് ഉപ്പിടണം കേട്ടോ. ഉപ്പ് നോക്കിയിട്ടിടുക. ആദ്യം കുറച്ച് ഉപ്പിടുക, അതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് വേണ്ട ഉപ്പിട്ടാൽ മതി. അപ്പോൾ നമ്മൾ ആ ഇരുമ്പൻ പുളി മൊത്തം അതിലേക്കിട്ട് ഒന്നായിട്ട് ഇതാക്കുക. ഒന്നായിട്ടിട്ടിട്ട് ഒന്ന് കയ്യിലിട്ട് നല്ലോണം, വെള്ളം വെള്ളം ഇല്ലാത്ത കയ്യിലായിരിക്കണം, ആ കയ്യിലുകൊണ്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കി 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 മൂടി വെച്ച് വേവിക്കുക. തുള്ളി വെള്ളം ഒഴിക്കാൻ പാടില്ല. അങ്ങനെ ലേശം ഉപ്പിട്ട് ആവിയിൽ വേവിക്കുക. ഇത് മിക്സാക്കി നല്ലോണം വെന്ത് വരുമ്പോൾ നമ്മൾ അച്ചാർ റെഡിയായി കഴിയാൻ പോവുകയാണ് മക്കളെ. നല്ല അടിപൊളി അച്ചാറാണ്. ചോറിന് കൂട്ടാം. ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ നമുക്കൊരു ഒരു സ്പൂൺ അച്ചാർ മതി. അപ്പോൾ അച്ചാർ റെഡി, അടിപൊളി അച്ചാറാണ്. ഇതിൽ കുറച്ച് സിർക്ക ഒഴിച്ച് ചൂടാറിയതിന് ശേഷം നല്ല ഭരണിയിട്ട് സൂക്ഷിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ അച്ചാർ റെഡി. ഇതിൽ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് മുളക് പൊടി മാത്രമാണ്. മഞ്ഞൾപ്പൊടിയൊന്നും ഉപയോഗിച്ചിട്ടില്ല, മുളക് പൊടി മാത്രം. അങ്ങനെ കണ്ടോ, ഇരുമ്പൻ പുളിയും ഈത്തപ്പഴം ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടി മിക്സാക്കിയിട്ടുള്ളൊരു അച്ചാർ റെഡി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അച്ചാർ ഇതാ മക്കളെ, നല്ല ടേസ്റ്റാണ്. ഇത് കഞ്ഞീൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റിയ അച്ചാർ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank.